السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. മദീനത്തുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, muthnabiﷺ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പുണ്യ മദീന, അത് മനുഷ്യനെ ആത്മീയമായി ശുദ്ധീകരിക്കുന്ന ഒരു നാടാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അത് നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതിന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ല നല്ല പേരിട്ട് വിളിച്ചതായി ഹദീസുകളിൽ കാണാൻ കഴിയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യുന്നതിന് മുമ്പ് മദീനയുടെ പേര് യസ്രിബ് എന്നായിരുന്നു. കപടവിശ്വാസികളും അതുപോലെ തന്നെ ജാഹിലിയ കാലത്തുള്ള ആളുകളൊക്കെ യസ്രിബ് എന്ന പേരിലായിരുന്നു അതിനെ വിളിച്ചിരുന്നത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മോശപ്പെട്ട പേര് മാറ്റിയിട്ട് അതിന് മറ്റു നല്ല നല്ല പേരുകൾ നൽകിയതായി ഹദീസുകളിൽ നമുക്ക് കാണാം. ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, യഖൂലൂൻ, മുനാഫിഖൂങ്ങൾ കപടവിശ്വാസികൾ പറയുന്നു, യസ്രിബ്, മദീനയെ സംബന്ധിച്ച് യസ്രിബ് എന്ന പേരിലാണ് അവരെ വിളിക്കുന്നത്. എന്നാൽ വഹിയൽ മദീന, അത് അൽ മദീനയാണ്, അതിൻ്റെ പേര് മദീന എന്നാണ്, യസ്രിബ് എന്നല്ല. യസ്രിബ് എന്നുള്ള പേര് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതുപോലെ അവിടുന്ന് ആ പേര് മാറ്റിയിട്ട് അതിന് മദീന എന്ന പേര് നൽകിയതായി കാണാം. അതുപോലെ മറ്റു പല പേരുകളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മഹത്തായ നാടിന് നൽകിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടത്തേക്ക് പ്രബോധനം ചെയ്യാൻ വേണ്ടി തെരഞ്ഞെടുത്ത നാടാണ് പുണ്യമാക്കപ്പെട്ട മദീന. അവിടുന്ന് ഹിജറ ചെയ്ത് പലായനം ചെയ്ത് വന്ന നാട് അത് പുണ്യമാക്കപ്പെട്ട മദീനയാണ്. അവിടെയാണ് അവിടുന്ന് പ്രബോധന മേഖലയായി തിരഞ്ഞെടുത്തതും അവിടുന്ന് അന്ത്യവിശ്രമം കൊള്ളുന്നതും പുണ്യമാക്കപ്പെട്ട മദീനയാണ്. അതുകൊണ്ട് തന്നെ ആ മദീനക്ക് പറഞ്ഞാൽ തീരാത്തത്ര മഹത്വങ്ങളും ശ്രേഷ്ഠതകളുമുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയുടെ മഹത്വമായി അതിൻ്റെ ബഹുമാനമായി പറഞ്ഞതായി കാണാം. തൻഫിന്നാസ കമായൻഫിൽ കീറു ഹബ്സൽ ഹദീദ്, അതേ മദീന മനുഷ്യനെ ശുദ്ധിയാക്കും. ഏതുപോലെ ഇരുമ്പ് അത് ശക്തമായ നിലക്ക് ചൂടാക്കിയാൽ, ഒലോക്കിലിട്ട് ചൂടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലുള്ള കറ, അതിൻ്റെ മുകളിലുള്ള തുരുമ്പ് അതെല്ലാം നീക്കി ഇരുമ്പിനെ സംശുദ്ധമാക്കുന്നത് പോലെ മനുഷ്യ ഹൃദയത്തെ, മനുഷ്യരെ അത് ശുദ്ധിയാക്കും എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിന് ധാരാളം വ്യാഖ്യാനങ്ങൾ മഹാന്മാരാവുന്ന പണ്ഡിതന്മാർ നൽകുന്നുണ്ട്.
അവിടെ ഇനി കപട വിശ്വാസികൾക്ക് അതുപോലെ തന്നെ കാഫിരീങ്ങൾക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല. അത് മദീന അവരെ പുറത്താക്കും. അവരതിൽ നിന്നും അവരിൽ നിന്നും മദീന പട്ടണത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല ശുദ്ധിയാക്കുമെന്ന് പറഞ്ഞ മഹാന്മാരുണ്ട്. അതല്ല, മനുഷ്യനെ തന്നെ മദീനയിൽ പോയാൽ മനുഷ്യനെ തന്നെ അവൻ്റെ ഹൃദയം ആത്മീയമായി ശുദ്ധീകരിക്കാൻ മദീനക്ക് സാധിക്കുമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പുണ്യഭൂമിയിലെത്താൻ, അതിൻ്റെ മഹത്വം ആവോളം ആഹ ആവാഹിച്ചെടുക്കാൻ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചാരത്ത് പോയിക്കൊണ്ട് അവിടത്തേക്ക് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്ന് സ്വലാത്ത് സലാമുകൾ ചൊല്ലാൻ, മദീനയുടെ കുളിർ തന്നലേൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.